ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ കല്യാണത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അപ്പോൾ താലി എടുത്ത് ഇന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഇന്ദ്രൻ പതുക്കെ ആ താലി താഴേക്ക് വിടുകയാണ് കേട്ടോ. ആ സേതു കയറി പിടിച്ചു. താലി കെട്ട് നടക്കട്ടെ എന്നെല്ലാവരും പറഞ്ഞു. എല്ലാവർക്കും ഒരു അപശകുനമായിട്ടാണ് അത് ഫീൽ ചെയ്തത്. പക്ഷേങ്കിൽ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇന്ദ്രന്റെ കയ്യിലേക്ക് താലി കൊണ്ട് സേതു കൊടുത്തു. അവസാനം എന്താ പറയുക, ഇന്ദ്രൻ താലി കെട്ടുകയാണ് ഋതുവിന്. എല്ലാവരും ആശീർവദിച്ച് പൂവൊക്കെ ഇട്ടു. അതിനുശേഷം മാല ഇട്ട് കൊടുക്കാൻ രാജലക്ഷ്മി എടുത്തു കൊടുത്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്തു. എന്നിട്ട് സിന്ദൂരവും തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ ശേഷം അപ്പോൾ ഇവരെ ദൈവത്തിന് മുന്നിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് വേഗം നമ്മുടെ പൂർണിമയും അച്ചുവും ഹരിയും അതുപോലെ തന്നെ സ്വാതിയും ഒക്കെ കൂടി വരികയാണ്. അപ്പം അവനും ഉണ്ട് കൂടെ. ഇവിടെ ഇത്രയും പരിപാടിയല്ലേ ഉള്ളൂ പൂർണിമയും? അതെ അമ്മാവ എന്ന് പറഞ്ഞു. ഭക്ഷണവും മറ്റു പരിപാടികളും ഒക്കെ ഓഡിറ്റോറിയത്തിലാ. അല്ല, സദ്യയല്ലേ ഉള്ളൂ, ഇനി മറ്റു പരിപാടികളെന്ന് പറഞ്ഞാൽ എന്താ? കല്യാണം അവരുടെ ഭാഗത്തുനിന്ന് വലിയ കാര്യമായിട്ട് ആഘോഷിക്കുന്നുണ്ടങ്ങളെ. പാട്ടും മേളമൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. ആഹാ, കൊള്ളാലോ ഞങ്ങളെ, എല്ലാം കൂടിയിട്ട് പോയാൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ നീ, എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. അപ്പൊ ശോഭ അവിടെ നിന്ന് ഇങ്ങനെ അവിടെ നിന്ന് കണ്ടവരോടൊക്കെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പൊ പല്ലവി വന്നിട്ട് അമ്മേ നീ വന്നേ എന്ന് പറഞ്ഞു. അല്ല അമ്മ ഞങ്ങളുടെ കൂടെ വരികയല്ലേ കാറില്, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കവർ എന്തെങ്കിലും രാജലക്ഷ്മിയെ ഏൽപ്പിക്കട്ടെ? എന്തിന്? അല്ല, നാട്ടു നടപ്പല്ലേ മോളെ, കല്യാണം വന്നുകൂടി സദ്യയും കഴിച്ചു പോകുന്നത് മോശമല്ലേ, അതുകൊണ്ടാ. അമ്മ പൊന്നമഠത്തിലെ ക്ഷണം അനുസരിച്ചാണോ അതോ ഇന്ദ്രപ്രസ്ഥത്തിലെ ക്ഷണം അനുസരിച്ചാണോ വന്നത്? പറ. അത് നോക്കണ്ട, നമുക്കൊരു മര്യാദ കാണിച്ചേക്കാം. മാറു താമസിക്കുന്നൊരു വീടല്ലേ. ശരി, അമ്മയുടെ ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, എന്നാ വാ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സമയത്ത് നമ്മുടെ പ്രതാപന്റെ ഭാര്യ എന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ കുറ്റിച്ചിറ ബിന്ദു വേറെ കുറച്ച് ബന്ധുക്കളും ഒക്കെ ആയിട്ട് രാജലക്ഷ്മി ഇങ്ങനെ സംസാരിക്കുകയാണ്. ആഹാ, ഇപ്പൊ പ്രതാപന്റെ കൂടെയല്ലേ എന്ന് ചോദിച്ചു. ആ, നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, ഇപ്പൊ നമ്മൾ ബന്ധുക്കളാണ് കേട്ടോ. അതെ, ഇതിപ്പോ ചടങ്ങൊന്നും ആയിട്ടില്ല കേട്ടോ, താലികെട്ട് മാത്രമേ ഇവിടെ വെച്ച് നടത്തിയെന്നുള്ളൂ. രാജലക്ഷ്മി ചേച്ചിയുടെ ഭാഗ്യം, ആദ്യത്തെ പെണ്ണ് ഉപേക്ഷിച്ചു പോയാലും അതിനേക്കാൾ നല്ലൊരു മരുമോളെ ചേച്ചിക്ക് കിട്ടിയില്ലേ. ആ, അതിനൊരു കാരണം കൂടിയുണ്ട് എന്ന് പറഞ്ഞു. എന്നെ എൻ്റെ മോന്റെ മനസ്സ് നല്ല തങ്കമാന്നേ, തനി തങ്കം എന്ന് പറഞ്ഞു. ആ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈശ്വരൻ നല്ലത് മാത്രമേ വരുത്തൂ എന്ന് പറഞ്ഞു. അത് സത്യമാട്ടോ ഒന്ന് മൈക്ക്. അല്ലെങ്കിലും കൊച്ചമ്മേ ആരെങ്കിലും കിട്ടിയ തൂക്കി വെക്കുവോന്നാ എൻ്റെ ഒരു പേടി. അതെന്താടോ മൈക്ക് അങ്ങനെ സംസാരം? അല്ല, ഇപ്പോഴത്തെ പൊന്നിന്റെ വിലയോർത്ത് പറഞ്ഞതാ. അങ്ങനെ അത് കറക്റ്റ് എന്ന് പറഞ്ഞ് ഇവരൊക്കെ പൊട്ടി ചിരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവിയും അതുപോലെ തന്നെ നമ്മുടെ ശോഭയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. രാജലക്ഷ്മി, ആ ശോഭയോ, എന്താ ശോഭയെ എന്ന് ചോദിച്ചു.
വീട്ടിൽ ക്ഷണിച്ചിരുന്നല്ലോ, പക്ഷേ വരാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരു മര്യാദയായിട്ട് കണ്ടാ മതി ദാ എന്ന് പറഞ്ഞ് ഒരു കവറെടുത്ത് രാജലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഓ, അപ്പൊ വാങ്ങിച്ചിട്ട്, അതെ ഇവരെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എവിടെയോ കണ്ടിട്ട് നല്ല പരിചയമുണ്ട് എന്ന് ഉടനെ പറഞ്ഞു ബിന്ദു. ഇന്ദ്രൻ ആദ്യം ഒരുത്തിയെ കെട്ടിയിട്ട് സ്വഭാവദൂഷ്യം കൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞൊരു പെണ്ണില്ലേ, അവളുടെ അമ്മയാ എന്ന് ശോഭയെ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. ആ മൈക്കേ, ഇതെത്രയുണ്ടെന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞു. അപ്പൊ മൈക്ക് അത് തുറന്നു നോക്കിയിട്ട് 1000 രൂപയുണ്ട്. അയ്യോ, ഈ പൈസ കൊണ്ട് ഇന്ദ്രന്റെ ഒരു 2 ഏക്കർ സ്ഥലവും ഒരു കാറും വാങ്ങി പിന്നെ ബാക്കി എന്താ പറയാ ബാങ്കിൽ വിടാം. സൂക്ഷിച്ച് വെച്ചോണം കേട്ടോ മൈക്കേ. രാജലക്ഷ്മി പരിഹസിക്കണ്ട, ഒരു സാമാന്യ മര്യാദയായിട്ട് കരുതി തന്നതാ എന്ന് പറഞ്ഞു ശോഭ. മര്യാദക്കാര് കുടുംബം. അതെ, മൂത്ത മകൾ കുറ്റിയും പറിച്ചു പോയെങ്കിലും രണ്ടാമത്തവൾ എന്റെ വീട്ടിൽ തന്നെയുണ്ട്. ബന്ധുക്കൾ തമ്മിൽ ഒരു സാമാന്യ നിലവാരമെങ്കിലും പുലർത്തണം. ഒരു സമ്മാനം, ഒരു 1000 കുണുവ എന്ന് പറഞ്ഞു. അമ്പരമായി പോയി, ഞാനൊന്നും പറയണില്ല, വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. പ്രതാപന്റെ വൈഫ് വരൂ, പ്രതാപന്റെ ഇപ്പോഴത്തെ ഭാര്യ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ബിന്ദുവിനെ വിളിച്ചുകൊണ്ട് ഇവരങ്ങോട്ടേക്ക് പോയി. അപ്പൊ ആകെ സങ്കടായി നമ്മുടെ ശോഭയ്ക്ക്. ശോഭ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ സേതു വന്നിട്ട്, ആ പല്ലവി, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുമായിരുന്നോ? എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോവാ, വാ, എന്തു പറ്റി? വരാം സേതു ഏട്ടാ എന്ന് പറഞ്ഞു കേട്ടോ. ദേ താമസിക്കണ്ട, നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞു. അമ്മേ ബാ എന്ന് പറഞ്ഞു പല്ലവി. ഞാനില്ല, എനിക്ക് നിങ്ങൾ ചെല്ല. അതെന്താ അതെന്താ അമ്മേ? അല്ല, എനിക്ക് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ഓർക്കണ്ട, വന്നെന്തെങ്കിലും കഴിക്കേ. അത് സാരമില്ല സേതു, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാ, നിങ്ങൾ ചെല്ല് എന്ന് പറഞ്ഞു. അതേ സമയമില്ല കേട്ടോ, ഋതുവൊക്കെ ഓഡിറ്റോറിയത്തിലേക്ക് പോയി കഴിഞ്ഞു, നിങ്ങൾ വേഗം വാട്ടോ എന്ന് പറഞ്ഞ സേതു. നീ വേഗം നീ ചെല്ല്, അവന്റെ സമയം കളയണ്ട, അവൻ പോയി എന്ന് പറഞ്ഞു. അവസാനം പല്ലവി മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും പോവാണ് കേട്ടോ. അപ്പൊ ശോഭയ്ക്ക് വല്ലാത്ത സങ്കടമായി, ആളവിടെ നിന്ന് കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. പല്ലവി വേഗം വാ എന്ന് പറഞ്ഞ് സേതു വിളിച്ചു. പിന്നെ ശോഭ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്ന ശേഷം ഈ പറഞ്ഞ രാജലക്ഷ്മി പറഞ്ഞ ഓരോ കാര്യവും ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പല്ലവി അങ്ങോട്ടേക്ക് കയറി വന്നത്. ആഹാ, നീ ഇത്ര പെട്ടെന്ന് ഇങ്ങ് പോന്നോ? പിന്നെ സമയം 3 മണിയായില്ലേ എന്ന് പറഞ്ഞു. ഓഹോ, അതാണോ? അല്ല, കല്യാണമൊക്കെ അമ്പലത്തിൽ വെച്ചായിരുന്നല്ലോ, ഓഡിറ്റോറിയത്തില് എങ്ങനെ ഉണ്ടായിരുന്നു? അവിടെ സദ്യ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവന്റെയും കൂട്ടുകാരുടെയും ഡാൻസും പാട്ടുമായിട്ട് ഒരു ചീപ്പ് ഷോയും അത്ര തന്നെ എന്ന് പറഞ്ഞു. സദ്യ നന്നായിരുന്നോ മോളെ? എത്ര കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നോ? ആർക്കറിയാം, ഞാനൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു പല്ലവി. അതെന്താ നീ കഴിക്കാഞ്ഞത്?
അതെന്താ അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. അമ്മയെ അപമാനിച്ച് വിട്ടെടുത്തു നിന്ന് കൈ കഴുകിയിട്ട് സദ്യ ഉണ്ണാൻ എനിക്ക് പറ്റുമോ? ഒരു തരത്തിലാണ് ഞാൻ അവിടെ പിടിച്ചു നിന്നത്. ഋതുവിനെ യാത്രയാക്കുന്നത് വരെ ഞാൻ പിടിച്ചു നിന്നത്. ആ ചടങ്ങ് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അപ്പോ സേതു ഒന്നും പറഞ്ഞില്ലേ? സേതുവേട്ടൻ കുറെ തവണ ഫോണിൽ വിളിച്ചു, പക്ഷെ ഞാൻ എടുക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അമ്മേ ഞാൻ. അപ്പൊ ഒന്നും മിണ്ടാതെ ഇവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സാരമില്ല, എന്താണെങ്കിലും നമുക്ക് കിട്ടിയ അപമാനത്തെയൊക്കെ നമ്മൾ അങ്ങ് മറന്നു കളയാം മോളെ എന്ന് പറഞ്ഞു. ഋതുവിന് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നല്ല ജീവിതം എന്ന് പറഞ്ഞു പല്ലവി. എന്റെ പൊന്നോ, കുരങ്ങന്റെ കയ്യിൽ പൂമാല ഏൽപ്പിച്ചു കൊടുത്തിട്ട് അത് നന്നായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം അമ്മേ എന്നിങ്ങനെ ചോദിക്കുകയാണ് പല്ലവി. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആലോചിച്ചിട്ട് ഒരു കാര്യവുമില്ല, എനിക്ക് വിശക്കുന്നു, അമ്മ എന്തെങ്കിലും എടുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ചോറില്ല, ഞാൻ ഗോതമ്പ് വെച്ച് അടയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാം. ഈ സമയം ഇവരുണ്ടാക്കാൻ പോകുമ്പോഴാണ് സേതു ദേ അങ്ങോട്ടേക്ക് വരുന്നത്. സേതുവിന്റെ വണ്ടിയുടെ ശബ്ദമാണെന്ന് തോന്നുന്നല്ലോ. അപ്പൊ കയ്യില് ഇലയും പാർസലും ഒക്കെ ആയിട്ടാണ് സേതുവിന്റെ വരവ്. ഞാൻ വിളിച്ചാ തനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല അല്ലേ എന്ന് ചോദിച്ചു. സേതുവേട്ടാ, ഞാന് കഷ്ടമുണ്ട് കേട്ടോ പല്ലവി, ഒരു പിടി ചോറ് പോലും ഉണ്ണാവാൻ ഇരിക്കാൻ മാത്രം എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചു. ഇങ്ങനൊക്കെ ചെയ്യുമ്പോ എന്റെ മാനസികാവസ്ഥ കൂടി ഒന്ന് നോക്കണ്ടേ? സത്യം പറഞ്ഞാല് ഋതുവിന്റെ ജീവിതം കഴുകൻ കാലിൽ പോകുന്ന ഓർത്തിട്ട് ഒരാശ്വാസത്തിനെന്ന് പറയാനായിട്ട് അതെ അതുകൂടി തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാല് കഷ്ടാണ്. സോറി സേതുവേട്ട എന്ന് പറഞ്ഞു. ആ സാരമില്ല, ഇനിയിപ്പം അതൊക്കെ വിട്ടുകളാ, പോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ സത്യം പറഞ്ഞാല് എനിക്കറിയില്ല, അവളുടെ ഇഷ്ടത്തിന് തെരഞ്ഞെടുത്ത ജീവിതമല്ലേ ഇത്. അതുകൊണ്ട് പറയാനും തിരുത്താനും ഒരുപാട് ശ്രമിച്ചതുമാണ്. പക്ഷെ ഇനി ആ ജീവിതത്തിൽ അവൾ സുഖവും ദുഃഖവും സന്തോഷവും ഒക്കെ അവൾ തന്നെ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ ഒരു ആത്മസംതൃപ്തിയാണോ അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വല്ലാത്തൊരവസ്ഥ. ആ ഇതേ സദ്യയാണ്, രണ്ടുപേരും കഴിക്കണം, കഴിക്കാതിരിക്കരുത് എന്ന് പറഞ്ഞു. സേതുട്ടൻ കഴിച്ചോ? ആ കഴിച്ചു എന്ന് പറഞ്ഞു. ദേ വെറുതെ നോണ പറയണ്ട, ഇവിടെ ഇരിക്കെ, നമുക്ക് ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാം എന്ന് പറഞ്ഞു. അവസാനം ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സേതു ഇങ്ങനെ ആലോചിച്ചിരിക്കാം. സേതുവേട്ടാ എന്ന് വിളിച്ചു പല്ലവി. സത്യം പറഞ്ഞാല് എങ്ങനെ നടക്കേണ്ട കല്യാണമായിരുന്നു ഋതുവിൻ്റേത്. അല്ല, എല്ലാം കഴിഞ്ഞു കഴിയുമ്പോ മനസമാധാനത്തില് ഒരു പിടി ചോറുണ്ണണമെന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷെ ഇപ്പോ ശരിക്കും പറഞ്ഞാല് ഓർക്കാൻ പറ്റുന്നില്ല, ശ്രാദ്ധത്തിന് ചോറുണ്ണുന്ന ഒരവസ്ഥയായി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് സേതു ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇവർക്കും അതേ അവസ്ഥയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ നിൽക്കുന്നു. ഇതേണ്ട ഇന്ദ്രനും ഇന്ദ്രന്റെ പെണ്ണും കൂടി ഇതേ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ ഋതു. അപ്പൊ ഇവരെല്ലാവരും വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും വലതുകാൽ വെച്ച് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാറുവും അതുപോലെ തന്നെ രാജലക്ഷ്മിയും ഉണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും നിലവിളക്കും ആരതിയും ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം വേഗം ഭയങ്കര സന്തോഷത്തിലായി കേട്ടോ. ഋതു ഇത് കണ്ടപ്പോ തന്നെ ആള് ഭയങ്കര ഹാപ്പിയായി. നേരെ വന്നു. വന്ന ശേഷം ആരതി ഒഴിയ മേഡം എന്ന് പറഞ്ഞു. അപ്പൊ ആരതിയൊക്കെ ഒഴിഞ്ഞു. എന്നിട്ട് നിലവിളക്ക് നേരെ ഋതുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. വലതുകാല് വെച്ച് കയറിക്കോ എന്ന് ഇന്ദ്രൻ. അപ്പൊ വലതുകാലെടുത്ത് വെക്കുകയും ദേ കാലൊരു തട്ടുകയും ചെയ്തു. തട്ടി നേരെ വിളക്കിലിരുന്ന് എണ്ണയും തിരിയും എല്ലാം കൂടി നിലത്തേക്ക്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും ഋതുവിനാകെ ടെൻഷനായി, കൂടെ നിന്നവർക്കും ടെൻഷനായിട്ടോ. അയ്യോ, രാജലക്ഷ്മിക്ക് പിന്നെ പറയുകയും വേണ്ട, ആള് അപശകുനമാണല്ലോ ഭഗവാനെ എന്ന് മൈക്ക് മിണ്ടാടോ എന്നുള്ള മട്ടില് ഇന്ദ്രൻ. അതെ സാരമില്ല, don't worry ഋതു, അബദ്ധം പറ്റിയതല്ലേ, അത് വിട്ടുകള എന്നിങ്ങനെ പറയാണ്. അമ്മേ കുറച്ച് എണ്ണയും ഒരു തിരിയും കൂടി ഇങ്ങ് എടുക്കമ്മേ എന്ന് പറഞ്ഞു. പാറു കൊണ്ടുവാ എന്ന് പറഞ്ഞു. അപ്പൊ പാറു അവസാനം എടുത്തോണ്ട് വന്നു. അപ്പൊ നിലവിളക്കും തിരിയും വീണ്ടും തിരി കത്തിച്ച് ഋതുവിനെ നേരെ അകത്തേക്ക് കയറ്റുകയാണ്. അപ്പം അത് കയറി എന്നിട്ട് നിന്നു, സാരമില്ല, വലതുകാല് തച്ച് തന്നെ കയറിക്കോളൂ എന്ന് പറഞ്ഞു. അവസാനം വലതുകാല് വെച്ച് ഋതു അകത്തേക്ക് കയറിയപ്പോഴത്തേനും പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് വമ്പൻ സ്വീകരണമാണ് ഋതുവിന് ഒരുക്കി വെച്ചിരുന്നത്. ഋതു ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പൊ പാറുവും ഭയങ്കര സന്തോഷമായിട്ട് ഡാൻസ് കളിച്ചു. രാജലക്ഷ്മിയും എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച് കല്യാണം ഗംഭീരാക്കി. അങ്ങനെ നിൽക്കുമ്പോഴാണ് പാറു നമ്മുടെ ശോഭേനെ വിളിക്കുകയാണ് കേട്ടോ. അമ്മേ, അമ്മ എന്ത് പണിയാ അമ്മേ കാണിച്ചത്? ഒരു പിടി ചോറ് പോലും കഴിക്കാതെ ഭക്ഷണം കഴിക്കാൻ നേരത്ത് പോലും കണ്ടില്ലല്ലോ, യാത്ര പോലും പറയാതെ അമ്മ പോയി കഴിഞ്ഞല്ലോ. മോളെ, ഞാൻ അവിടുന്ന് പോന്ന എന്താണെന്നറിയോ? ഞാൻ പൈസ കൊടുത്തപ്പോ രാജലക്ഷ്മി എന്നെ കളിയാക്കി. അപ്പൊ നടന്ന കാര്യങ്ങളൊക്കെ പാറുവിനോട് പറയാണ് കേട്ടോ. അപ്പം ഇത് പിന്നെ സേതു ഇവിടെ സദ്യ കൊണ്ടു തന്നു, അമ്മ പറയാതെ വന്ന വിഷമം വേണ്ടല്ലോ എന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് നന്നായി, ഞാൻ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ പാറു ഭയങ്കര കലിപ്പിലായി. അപ്പോഴേക്കും വിശ്വ അങ്ങോട്ടേക്ക് വന്നിട്ട്, പാറു നീ ഇവിടെ വന്ന് നിൽക്കണോ? തന്നെ അതെ, അവിടെ എല്ലാവരും അന്വേഷിക്കുന്നു. ആരാ എന്നെ ഇത്ര അന്വേഷിക്കാൻ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ അമ്മ, ഹോ ഹോ, അമ്മയാ പറഞ്ഞത് തന്നെ വിളിച്ചോണ്ട് വരാൻ. അടുക്കളയില് വിരുന്നുകാർക്ക് കാപ്പി എടുക്കാനോ പാത്രം കഴുകി കൊടുക്കാനോ കാണുമായിരിക്കും, അതിനു വേണ്ടിയിട്ടായിരിക്കും. അതാ ഒരു അന്വേഷണം, എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞേക്കാം ആ സ്ത്രീയോട്. അപ്പൊ ഇത് രാജലക്ഷ്മി കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. ഡി എന്ന് അമറി വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് ഇവര്. ഡി, അപ്പൊ നേരെ അടുത്തേക്ക് വന്നിട്ട്, എന്താടി നീ കിടന്ന് തുള്ളുന്നത്, നിനക്കെന്താ പറ്റിയത് എന്ന് ചോദിച്ചു. ദേ, അപ്പം വേഗം പാറുവിന് കലി സഹിക്കാൻ പറ്റുന്നില്ല. അടുക്കള ജോലിക്കല്ലാതെ നിന്നെ കളക്ടർ ഉദ്യോഗത്തിന് വിടാം ഞാൻ എന്നായിരുന്നു രാജലക്ഷ്മിയുടെ. അപ്പൊ ഇതെല്ലാം കേട്ട് ഋതു അപ്പൊ അതൊക്കെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മകന്റെ ഭാര്യയാണ്, എന്നെ അനുസരിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നേച്ചാ മതി. ദേ എന്റെ അമ്മയെ അപമാനിച്ച് തിരിച്ചയച്ചിട്ട് ഞാൻ നിങ്ങൾ പറയുന്നത് അനുസരിക്കണം അല്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ ഋതു ഇത് കേട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇന്ദ്രനും നേരെ അങ്ങോട്ടേക്ക് വന്നു. എന്താ ഇത്, ഒച്ച ഇവിടെ വെക്കല്ലേ, വല്ലവരും കേൾക്കും. അതെ, ഞാനും ഈ വീട്ടിൽ താമസിക്കുന്നു എന്ന് കരുതിയാ എന്റെ അമ്മ ഇവിടെ വന്നത്, എന്റെ അമ്മയെ അപമാനിച്ചു വിട്ടിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഇന്ദ്രന്റെ ഭാവം മാറി. മിണ്ടാതിരടി എന്നിവളോട് അലറി വിളിച്ചു പറയുകയാണ്. അപ്പൊ ഋതു ആകെ ഞെട്ടിപ്പോയി. ജിത്ത് എന്നൊരു വിളി. അപ്പൊ ജിത്ത് ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരു ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.